മലയാളത്തിൽ കേരളത്തിൽ ഇപ്പോൾ വളരെ ജനപ്രീതി ആർജിച്ച രണ്ട് പദപ്രയോഗങ്ങളെ അല്പമൊന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളടക്കം വലിയ കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് ഇത് കണ്ടില്ലെങ്കിലും ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. പക്ഷെ കണ്ടാൽ ചിലപ്പോൾ അല്പം ചിന്തകൾ ജനിക്കാൻ സാധ്യതയുണ്ട് എന്നത് മാത്രമാണ് എനിക്ക് ഒരവകാശവാദമായിട്ട് പറയാൻ. ഈ രണ്ട് പദപ്രയോഗങ്ങൾ എന്താണെന്ന് ആദ്യമേ നേരെ സൂചിപ്പിക്കും. ഇത് ഈ അടുത്ത കാലത്താണ് കൂടുതൽ പ്രാബല്യത്തിൽ വന്നത്. അതിൻ്റെ പ്രധാന ചുമതല I to I എന്ന് പറയുന്ന ഒരു സാമൂഹ്യ മാധ്യമം, അതിൻ്റെ ഉടമയായ സുനിൽ മാത്യുവിൻ്റെ സംഭാവനയാണ്. ആ രണ്ട് വാക്കുകൾ, ഒന്ന് കുപ്പായ തൊഴിലാളികൾ, രണ്ട് മൊണ്ണ വിശ്വാസികൾ. ഈ രണ്ട് വാക്കുകൾ കേരളത്തിൽ നിന്ന് വളരെയധികം പ്രീതി ആർജിച്ചിട്ടുള്ള രണ്ട് പദങ്ങളാണ് കുപ്പായ തൊഴിലാളികൾ എന്നതും മൊണ്ണ വിശ്വാസികൾ. മറ്റനേക പദങ്ങൾ അദ്ദേഹം ഈ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയോട് വളരെ അടുത്ത് നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി പ്രയോഗത്തിൽ കൊണ്ടുവരുത്തിയിട്ടുണ്ട്. അത് അതിൽ അതിൽ തന്നെ ഒരു നേട്ടമാണ്. പക്ഷേ എല്ലാ നേട്ടങ്ങളും നമുക്ക് സ്വീകാര്യമാകണമെന്നില്ല. ഈ രണ്ട് വാക്കുകളെ പറ്റിയുള്ള എൻ്റെ നേരിയ വിയോജിപ്പ് കാര്യകാരണ സഹിതം നിങ്ങളെ അറിയിക്കുക. ഇതൊരു ഭാഷാ അധ്യാപകനായി ആജീവനാന്തം സേവനം ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ കൂടെയാണ്, അങ്ങനെ കൂടിയുമാണ് ഞാൻ ഈ കർത്തവ്യം നിർവഹിക്കുന്നത്. അപ്പോൾ പ്രധാനമായും നമുക്ക് ഒരേ ഒരു വാക്ക് പ്രയോഗത്തിൽ കേന്ദ്രീകരിക്കുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് വ്യക്തത പാലിക്കാൻ സാധിക്കും. അപ്പോൾ കുപ്പായ തൊഴിലാളികൾ, ഈ കുപ്പായ തൊഴിലാളികൾ എന്ന പദം കൊണ്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് മെത്രാന്മാരെയും അവിടെ ഭൃത്യന്മാരായി കഴിയുന്ന കത്തനാരന്മാരെയും അല്ലെങ്കിൽ പുരോഹിതന്മാരെയും, അവരെയാണ് കുപ്പായ തൊഴിലാളികൾ. പ്രഥമ ദൃഷ്ട്യാ അത് വളരെ അന്വർത്ഥമാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല പദപ്രയോഗമാണ്, അർത്ഥവത്താണെന്നൊക്കെ തോന്നിയാലും അത് അതിൽ വലിയൊരു അപാകതയുണ്ട് എന്നത് കുറച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് സുനിൽ മാത്യുവും ഞാൻ പറയുന്നതിനോട് യോജിക്കും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ അദ്ദേഹം യോജിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ കുപ്പായ തൊഴിലാളികൾ എന്ന പദപ്രയോഗം നാം ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ നിലനിർത്തുവാൻ സാധ്യമാണോ? അതിലെന്തെങ്കിലും യുക്തിയുണ്ടോ? എൻ്റെ അഭിപ്രായം ഇല്ല എന്നതാണ്. ആദ്യമേ ഈ കുപ്പായ തൊഴിലാളികൾ എന്ന പദപ്രയോഗത്തിൽ ഇത്രമാത്രം പൊതു അംഗീകാരം ലഭിക്കാൻ കാരണം, പുരോഹിത വർഗം പൊതുവെ ശരീരം കൊണ്ട് അധ്വാനിക്കാത്തവരും സുഖലോലുപരായി ജീവിക്കുന്നവരും, എന്നാൽ ഞായറാഴ്ച മാത്രം ഏതോ ചേഷ്ടകൾ കാണിച്ച കൊണ്ട് വേണ്ട വലിയ കാര്യം, ദൈവ വേല ചെയ്തു. അപ്പൊ വേല ചെയ്യുന്നവർ വേലക്കാരാണല്ലോ, വേലക്കാരെ നമ്മൾ തൊഴിലാളികളെന്ന് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ അവർ കുപ്പായം ഇട്ടുകൊണ്ട് നടന്ന് വേല ചെയ്യുന്നതുകൊണ്ട് കുപ്പായ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ അത് ശരിയാണ് നമുക്ക് തോന്നും. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നില്ല എന്നത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ കൂടുതലായി സമ്മർദ്ദം ചെലുത്തുന്ന ഒരു തിരിച്ചറിവാകൊണ്ട് ഞാനത് നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുകയാണ്. ആദ്യമായി നമുക്ക് ഈ തൊഴിലാളി എന്ന ആ ഒരു പദത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. തൊഴിലാളി, ഇതിൽ പ്രധാനമായും രണ്ട് അർത്ഥതലങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ആരാണ് തൊഴിലാളി? വേല ചെയ്യുന്നവനാണ് തൊഴിലാളി. ഭൃത്യൻ, തൊഴിലാളി, വേലക്കാരൻ, ഇങ്ങനെ പദങ്ങൾ. അപ്പൊ ഇതിലെല്ലാം പൊതുവായ ഘടകം അധ്വാനിക്കുന്നു, വേല ചെയ്യുന്നു എന്നതാണ്. എന്നാൽ അതിന് മറ്റൊരു ഘടകമുണ്ട്. അത് തൊഴിലാളി എന്ന് പറയുമ്പോൾ സ്വന്തം മനസ്സ് പ്രയോഗിക്കാതെ മറ്റുള്ളവരുടെ ഇംഗിതം, ആജ്ഞ, താല്പര്യം, പ്ലാൻ, പദ്ധതി അവയനുസരിച്ച് മാത്രം ജോലി ചെയ്യുന്നവനാണ് തൊഴിലാളി. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് കൂട്ടായ്മയ്ക്ക് വേണ്ടി വീഡിയോകൾ നിർമ്മിക്കുമ്പോൾ ഞാനും അധ്വാനിക്കുന്നുണ്ട്. ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അതിൻ്റെ പുറകിൽ വലിയ അധ്വാനമുണ്ട്. വായിക്കുക, ധ്യാനിക്കുക, മനസ്സിലാക്കുക, റെക്കോർഡ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഇങ്ങനെ പല കാര്യങ്ങൾ. പക്ഷെ ഞാനൊരു തൊഴിലാളിയല്ല. കാരണം ഞാൻ എൻ്റെ മനസ്സുപയോഗിക്കുന്നു. എനിക്ക് ദൈവം തന്ന കഴിവുകൾ അതിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഏറ്റവും സന്തോഷത്തോടെ മറ്റാരുടെയും അടിമയല്ല, നിയന്ത്രണത്തിലല്ല ഞാൻ ഇത് പ്രയോജനപ്പെടുത്തുന്നു. അതുകൊണ്ട് ഞാൻ അധ്വാനിക്കുന്നെങ്കിലും ഞാനൊരു തൊഴിലാളിയല്ല, ഞാനതൊരു തൊഴിലല്ല ചെയ്യുന്നത്. ഇപ്പം രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി മനസ്സിൽ കുറിച്ചു വെക്കണം. തൊഴിലാളി എന്ന് നാം പറയുമ്പോൾ ഒന്ന്, അവൻ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നു, അധ്വാനിക്കുന്നു. രണ്ട്, അങ്ങനെ അധ്വാനിക്കുമ്പോൾ അവൻ്റെ മനസ്സ് അതിൽ പ്രവർത്തിക്കാതെ മറ്റാരുടെയോ അവനെ കൂലി കൊടുത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന യജമാനൻ്റെ അല്ലെങ്കിൽ അവൻ്റെ മേലധികാരിയുടെ മനസ്സ്, ചിന്ത, താല്പര്യം, പ്ലാൻ, പദ്ധതി ഇവയ്ക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനേ ആ വേ തൊഴിലാളിക്ക് സാധ്യമാകുകയുള്ളൂ. അപ്പം ഏമാൻ പറയുകയാണ് ഇവിടെ കിളയ്ക്കല എന്ന് പറഞ്ഞാൽ അവിടെ കിളച്ചു. എന്തിനാ ഏമാനെ ഇവിടെ കിളയ്ക്കുന്നത് ചോദിക്കാൻ തൊഴിലാളിക്ക് അവകാശമില്ല. കേരളത്തിൻ്റെ കാര്യമല്ല, കേരളത്തിൽ തൊഴിലാളിയാണ് മുതലാളിയോട് പറഞ്ഞത് ഇവിടെ കിളയ്ക്കാം, അവിടെ കിളച്ച കിളയ്ക്കാൻ പറഞ്ഞ മുതലാളിക്ക് അടി കിട്ടും. അത് വേറൊരു കാര്യമാണ്. ഞാൻ സാധാരണ ഉള്ള അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായി നാം തൊഴിലാളി എന്ന പദം കൊണ്ട്, എന്ന ആശയം കൊണ്ട് ഏതാണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അത് ഏറ്റവും പ്രധാനമായത് സ്വന്തം മനസ്സ്, സ്വന്തം ചിന്ത, സ്വന്തം പ്ലാൻ, പദ്ധതി അനുസരിച്ച് ജോലി ചെയ്യുവാൻ സ്വാതന്ത്ര്യമില്ലാത്തവനെയാണ് നാം തൊഴിലാളി എന്ന് പറയുന്നത്. അപ്പോൾ പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും കുപ്പായ തൊഴിലാളികൾ എന്ന ഈ പദപ്രയോഗം ഏത് അർത്ഥം വരെ അർത്ഥവത്താണ്, ഏത് തോത് വരെ അർത്ഥവത്താണ്?
നിങ്ങളെന്നാൽ നമ്മുടെ മെത്രാന്മാരോട് ചോദിച്ചാൽ, നിങ്ങൾ തൊഴിലാളികളാണോ എന്ന് ചോദിച്ചാൽ നിങ്ങളെ നിങ്ങൾ മാറി എന്ന് ചോദിക്കാതെ അടി കിട്ടും. അവർ രാജാക്കന്മാരാണ്, രാജാക്കന്മാരാണ്. ആ ഒരു ഗമയിലാണ് നടക്കുന്നത്. അപ്പോൾ ആ രാജാവിൻ്റെ ദല്ലാളുമാരായിട്ടാണ് പുരോഹിതന്മാർ നിലകൊള്ളുന്നത്. അപ്പോൾ രാജാവിൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണ് മെത്രാന്മാർ പാവപ്പെട്ട വിശ്വാസികളുടെ മേൽ ഈ അധികാരം, അധികാരത്തിൻ്റെ നുകം വെച്ചിരിക്കുന്നത്, അധികാരത്തിൻ്റെ ചാട്ടവാറുകൊണ്ട് അവരെ നിയന്ത്രിക്കുന്നത്. അപ്പം അതൊരു മെത്രാൻ രാജാവും പുരോഹിതൻ രാജാവിൻ്റെ ദലാളുമാണ്, അല്ലെങ്കിൽ രാജാവിൻ്റെ കാര്യവിചാരകനാണ്. ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്കറിയാം, ചരിത്രത്തിൽ നമ്മൾ രാജാവിൻ്റെ വലിപ്പമൊക്കെ നിശ്ചയിക്കുന്നത് രാജാവിന് എത്ര ഭൃത്യന്മാരുണ്ട്, അകമ്പടി എന്ന് പറയും. അകമ്പടി, രാജാവിൻ്റെ അകമ്പടി, ഇംഗ്ലീഷിൽ ഓൺടുറാഷ് എന്ന് പറയും. ഓൺടുറാഷ്, അകമ്പടി. ഇപ്പോൾ ഇന്ന രാജാവിൻ്റെ അകമ്പടിയിൽ അഞ്ഞൂറ് പേരേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അടുത്ത രാജാവിൻ്റെ അകമ്പടിയിൽ ആയിരം പേരുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ രാജാവിനെ അപേക്ഷിച്ച് ഒന്നാമത്തെ രാജാവിന് ഒരു സ്ഥാനവും. അപ്പോൾ ആ ഒരു ഒരു വലിപ്പം കാണിക്കുന്നത് തൻ്റെ കീഴിൽ എത്ര പേരുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പദപ്രയോഗമാണ് കീഴിൽ. അപ്പോൾ യാക്കോബക്കാർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ കിടക്കുന്നവരാണ്. വളരെ അഭിമാനത്തോടു കൂടെയാണ് സിംഹാസനത്തിൻ്റെ കീഴിൽ. എൻ്റെ അറിവിൽ സാറിൻ്റെ പൂച്ചയാണ് ഇങ്ങനെ കസേരയുടെ കീഴെ കയറി കിടക്കുന്നത്, പട്ടി പോലും അങ്ങനെ കിടക്കാറില്ല. പിന്നെ അത്ര വലിയ കസേരയാണെങ്കിൽ ചിലപ്പോൾ പട്ടിയും കയറി കിടന്നെന്നിരിക്കും. അപ്പോൾ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ. പിന്നെ ഇങ്ങോട്ട് മാറിയ വേറൊരു കൂട്ടരുണ്ട്, അവരെ ഓർത്തഡോക്സുകാരെന്ന് പറയും. അവരാണെങ്കിൽ ദേവലോകം അരമനയുടെ സിംഹാസനത്തിൻ്റെ കീഴിൽ ഇരിക്കുന്നവരാണ്. അപ്പം ഇങ്ങനെ കീഴിലിരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിക്ക് ഒരു പ്രത്യേകമായ ഒരു ഒരു സംതൃപ്തിയാണേ. അത് പോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഇപ്പൊ രാജാവ്, ഇപ്പൊ ബസേലിയോസ് എന്ന വാക്ക് ഇപ്പൊ നമ്മൾ ഓർത്തഡോക്സിലെ ആയിക്കോട്ടെ യാക്കോബാലെ ആയിക്കോട്ടെ തിരുമാനിമാരെ വിളിക്കുന്നത് ബസേലിയോസ് എന്നാണ്. അത് മലയാളമല്ല, അത് ഇംഗ്ലീഷുമല്ല, നിങ്ങൾക്കറിയാം. ഈ ഗ്രീക്ക് ഭാഷയിൽ ബസേലിയോസ്, ലാറ്റിൻ ബസേലിയോസ് എന്ന് പറഞ്ഞാൽ രാജാവ് എന്നാണ് അർത്ഥം. ബസേലിയോസ്, ബസിലിക്ക എന്ന് പറഞ്ഞാൽ രാജാവ് ആരാധിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ബസിലിക്ക. അപ്പോൾ മനസ്സിലാക്കണം. അപ്പോൾ രാജാവ്, ഈ മെത്രാന്മാരെ അവരെ എങ്ങനെയാണ് കണക്കാക്കുന്നത്? തൊഴിലാളികളായിട്ടല്ല, നിങ്ങൾ രാജാക്കന്മാരാണ് എന്ന ഗമയിലാണ് നടക്കുന്നത്. അവർ വസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കൊട്ടാരമെന്നാണ്. അവർ ആസനം മുട്ടിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് സിംഹാസനമെന്നാണ്. അപ്പോൾ അവരെ തൊഴിലാളികളെന്ന് പറഞ്ഞാൽ വിളിച്ചാൽ അവർക്ക് ഒട്ടും സുഖിക്കത്തില്ല. മാറി എന്ന് വേണേൽ വിളിച്ചു, പക്ഷെ അടുത്ത് നിന്നാലും അങ്ങനെ വിളിക്കരുത് എന്നൊരു ഒരു ചെറിയ അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ ഒരു ഇപ്പം നമ്മുടെ ഇടയിൽ മെത്രാന്മാരെ കൂടുമ്പോൾ ഞാൻ ഒത്തിരി മെത്രാന്മാരെ കൂട്ടി വരുത്തുകയും അവരെ അവരുടെ പരസ്പരമുള്ള പെരുമാറ്റങ്ങളും ഈ ആരാണ് വലിയവൻ ആരാണ് ചെറിയവൻ എന്നുള്ള ഈ മത്സര ബുദ്ധിയൊക്കെ ഞാൻ ഒത്തിരി കണ്ടവനാണ്. ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷൻ്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായിരുന്നു ഞാനപ്പോൾ. ഞാൻ മാസത്തിലൊരിക്കൽ, ഡൽഹിയിൽ അധികം ക്രിസ്ത്യാനികളില്ലല്ലോ, ഡൽഹിയിലെ ജനസംഖ്യയുടെ പോയിന്റ് എയ്റ്റ് നയൻ പെർസെൻറ്റ് മാത്രമാണ് ക്രിസ്ത്യാനികൾ. അപ്പം അങ്ങനെ ഒരു ചെറിയ കൂട്ടത്തെ ഒന്ന് സശക്തീകരിക്കുന്നതിന് വേണ്ടി ഞാൻ നടത്തിയിട്ടുള്ള പല അധ്വാനങ്ങളിലൊന്ന്, എല്ലാ മാസവും മിക്കവാറും എല്ലാ മാസവും ഡൽഹിയിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ നേതാക്കളും അന്നത്തെ ചീഫ് മിനിസ്റ്ററായിരുന്ന ഷീലാ ദീക്ഷിതുമായിട്ടൊരു അഭിമുഖം. അപ്പോൾ അന്നേരം ഈ മെത്രാന്മാർ വരും. ഈ മെത്രാന്മാർ വരുമ്പോഴുള്ള തലവൻ എന്താണെന്ന് ചോദിച്ചാൽ, ആരാണ് മുഖ്യൻ, ഏത് മെത്രാൻ ഏത് കസേരയാണ് കിട്ടുന്നത്. അപ്പം ഏറ്റവും വലിയ മെത്രാനെന്ന് അന്ന് കരുതിയിരുന്നത് ഈ കത്തോലിക്കരുടെ ആർച്ച് ബിഷപ്പ് എന്നാൽ അലൻ ഡിലാസ്റ്റിക് എന്ന് പറയുന്ന അവരുടെ കഴിവുറ്റ നല്ല നല്ലവനായ കണ്ടാൽ നല്ല പേഴ്സണാലിറ്റിയുള്ള അലൻ ഡിലാസ്റ്റിക് ആംഗ്ലോ ഇന്ത്യനാണ്. അപ്പം നല്ല ഗോവാക്കാരനാണ്, നല്ല നല്ലതായിട്ട് സംസാരിക്കും, നല്ല വ്യക്തിത്വം, അതോടോടാനൊക്കെ വലിയ ബേഷ്. അപ്പം അദ്ദേഹത്തിന് മുഖ്യാസനം കൊടുത്താൽ വലിയ കുഴപ്പമില്ല. എന്നാൽ മറ്റാർക്കെങ്കിലും മുഖ്യാസനം കൊടുത്തു പോയാൽ പിന്നെ ബാക്കിയുള്ള എല്ലാവരും കൂടെ കടുപിടിക്കും. അപ്പം ഇതൊരു അപ്പം ഇത് ഇവർ തൊഴിലാളികളൊന്നുമല്ല, ഇവർ രാജാക്കന്മാരാണ്. ഇത് ഞാൻ പറഞ്ഞാൽ യേശു പറഞ്ഞാണ്. അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് വാക്യങ്ങളൊന്ന് വായിച്ചാൽ മതി. അവിടെ യേശു പറയുന്നത്, ഈ ലോകത്തിൽ ആളുകളുടെ താല്പര്യം മനുഷ്യ സ്വഭാവത്തിന്റെ പ്രത്യേകത അനുസരിച്ച് നോക്കുമ്പോൾ മറ്റവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതാണ്, അവരുടെ മേൽ രാജത്വം ചെയ്യുന്നതാണ് അവരുടെയൊക്കെ സുഖം എന്ന് പറയുന്നത്. നിങ്ങളോ അങ്ങനെ ആകരുത്. അങ്ങനെ യേശു പറയുന്നത് പലപ്പോഴും നിങ്ങളോട് ആരും പറഞ്ഞാത്ത കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. അന്നത്തെ മതപുരോഹിതന്മാരുടെ, പ്രത്യേകിച്ച് മഹാപുരോഹിതന്മാരെയും അവരുടെ അകമ്പടി സേവിച്ച് നടന്ന മറ്റുള്ളവരുടെയും സന്നദ്ധൻ അല്ലെങ്കിൽ സുനോദോസ് പോലെയുള്ള ആ വലിയ സംഘടനകളുടെ അംഗങ്ങളായിരുന്ന എല്ലാവരുടെയും മനസ്സ് കാഴ്ചപ്പാടിനെയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് യേശു പറയുന്നത്, നിങ്ങളോ അങ്ങനെ ആകരുത്. അല്ല, നിങ്ങൾ റോമിലെ സീസറെ പോലെ ആകരുതെന്നല്ല ഈ പറയുന്നത്. മതത്തിൻ്റെ ഉള്ളിൽ രാജാക്കന്മാരെ പോലെ നടിച്ചു നടക്കുന്നതായിരുന്നു അന്നത്തെ പുരോഹിതവർഗത്തിന്റെ സ്വഭാവം. നിങ്ങൾ അങ്ങനെ ആകരുത്. പിന്നെ എങ്ങനെയാകണം? നിങ്ങളോ എന്നെ പോലെ മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത് എന്ന് യേശു പറയുന്നത്. മനഃപൂർവ്വമായി തൻ്റെ വ്യക്തിത്വവും അന്ന് വരെ മതമേഖലയിൽ മനുഷ്യർ കാണാനിടയായിട്ടുള്ള എല്ലാ വ്യക്തികളുടെയും വ്യക്തിത്വവും തമ്മിലുള്ള കാതലായ വ്യത്യാസത്തെ ഒന്ന് അടയാളപ്പെടുത്തിക്കൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ അങ്ങനെ ആകരുത്. പക്ഷെ എന്ത് പറ്റി?
എന്തോ പറ്റി? നമ്മുടെ ഇടയിൽ രാജാക്കന്മാരാണ്, മറ്റ് രാഷ്ട്രീയത്തിലെ രാജാക്കന്മാരെന്നോ പോയി, പക്ഷേ നമ്മുടെ ഇടയിലെ രാജാക്കന്മാർ ഒരിക്കലും ഒഴിഞ്ഞു പോകുകയില്ല. യേശു പറഞ്ഞില്ലേ, പ്രാർത്ഥനയാലും ഉപവാസത്തിലും അല്ലാതെ ഈ ജാതി വിട്ടുപോകുകയില്ല. അത് വളരെ ശരിയാണ്. നമുക്ക് പ്രാർത്ഥിക്കണം, മുട്ടിപ്പായി പ്രാർത്ഥിക്കണം, നമുക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കണം. കാരണം ഈ ശാപം ഒഴിഞ്ഞു കിട്ടണം. ക്രിസ്തു ചരിത്രത്തിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ശാപം മെത്രാന്മാരുണ്ടായി എന്നുള്ളതാണ്. അവർക്ക് സമനില തെറ്റി യേശുവിൻ്റെ പേരിൽ യേശുവിനെ കൊഞ്ഞനം കാണിക്കുന്ന വിധത്തിൽ മാത്രം പ്രവർത്തിച്ചിട്ടുള്ളൊരു വർഗമാണ് ഈ മെത്രാൻ വർഗം എന്ന് മനസ്സിലാക്കുക. തലചായിക്കാൻ ഇടമില്ലാതെ ഓടി നടന്ന് മനുഷ്യജാതിയുടെ നന്മയ്ക്ക് വേണ്ടി ഊണില്ല, ഉറക്കമില്ല, വിശ്രമമില്ലാതെ അധ്വാനിച്ച യേശുവിൻ്റെ പേരിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന കൊരങ്ങത്തരം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വണ്ണം നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങളിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയത് ആരാണ്? ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് യേശു നിങ്ങൾ അങ്ങനെ ആകരുത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ തന്നെയാകും എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി മാത്രമേ നമ്മുടെ ഈ ജീവിക്കുന്ന വിശുദ്ധന്മാർക്കുള്ളൂ എന്ന് ദയവായി മനസ്സിലാക്കുക. പിന്നെ നിങ്ങളങ്ങനെ ആകരുത് എന്ന് പറയുക മാത്രമല്ല, അതവരെ അനുഭവത്തിൽ കൂടെ അറിയാനും എന്നേക്കുമായി ഓർത്തിരിക്കാനുമാണ്. ആ ലക്ഷ്യത്തോടു കൂടെയാണ് യേശു തൻ്റെ സ്നേഹവിരുന്നിൽ ശിഷ്യന്മാരെ പങ്കെടുപ്പിച്ച് അവർ ഈ ഒരു വ്യത്യസ്തമായ മനസാക്ഷി കാഴ്ചപ്പാട്, ആത്മീകമായ ആ ഒരു പക്വത എന്ന് നിലനിർത്തേണ്ടതിന് വേണ്ടിയാണ് അവരുടെ പാദം കഴുകിയത്, പാദശുശ്രൂഷ ചെയ്തത്. അന്ന് വരെയും യഹൂദന്റെ ചരിത്രത്തിൽ ഒരു ഗുരുവും ചെയ്യാത്ത കാര്യം യേശു ചെയ്തത് എന്തുകൊണ്ടാണ്? നിലവിലിരിക്കുന്ന താരിപ്പുകളിൽ നിന്ന് ജനങ്ങളെ വിടുവിച്ചൊരു പുതിയ ദർശനത്തിലേക്ക്, ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി എന്ന് വെളിപ്പാട് പുസ്തകത്തിന്റെ ഭാഷയിൽ പറയാൻ തക്കവണ്ണം തികച്ചും വ്യത്യസ്തമായ വിപ്ലവാത്മകമായ വ്യത്യാസമുള്ള ഒരു കാഴ്ച കാഴ്ചപ്പാട്. നിങ്ങളോ അങ്ങനെ ആകരുത്, നിങ്ങളെയോ അങ്ങനെ ആകരുത്, അതെന്നേക്കുമായി ഓർക്കുന്നതിന് വേണ്ടിയാണ് യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയത്. അല്ലാതെ അവരുടെ കാല് നാറിയത് കൊണ്ടൊന്നും അല്ല. ദയവായി മനസ്സിലാക്കുക. പക്ഷെ എന്തു പറ്റി? ഇപ്പൊ നമ്മള് നമ്മുടെ ഇടയിലെ ചക്രവർത്തിമാരാണ് വർഷത്തിലൊരിക്കൽ കാല് കഴുകുന്നത്. നിങ്ങൾ ഒരിക്കലും ചക്രവർത്തിമാരാകരുത് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അതിനുവേണ്ടിയായിട്ട് യേശു നടത്തിയ ഈ മുൻപൊരിക്കലും ആരും കണ്ടിട്ടില്ലാത്ത ഈ ഒരു വലിയ ശുശ്രൂഷ, ഈ ഒരു വലിയ മാ മാർഗദർശനം, അതിനെ കൈയടക്കി നമ്മുടെ ഇപ്പോഴത്തെ രാജാക്കന്മാരാണ്, ആ ഞങ്ങൾ രാജാക്കന്മാരാണ് എന്ന ജനം അറിയത്തക്കവണ്ണം ഓ ബിഷപ്പ് എൻ്റെ കാലൊന്ന് കഴിയെന്ന് പറയുമ്പോൾ ആളുകളുടെ ആ സായുജ്യം എന്ന് കണ്ടാൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണുക. കാരണം ഈ ഈ തിരുമേനി ആരാണ്? അദ്ദേഹത്തിന്റെ കുപ്പായത്തിന് നിറമൊന്ന് മാറിയപ്പോൾ എന്ത് എന്ത് പറ്റി? സമനില തെറ്റി, പോറ്റിയെ കേറ്റിയെ നാറ്റിയെ എന്നൊക്കെ പറയുന്ന പോലെ എന്ത് പറ്റി? സമനില തെറ്റി. ഏ ഇത് ദയവായി മനസ്സിലാക്കുക. ഇത് ഇതിനേക്കാൾ അശ്ലീലപരമായ ഒരു അധപതനം ഉണ്ടാകുവാൻ സാധ്യമല്ല. ഇത് യേശുവിൻ്റെ പേരിലാണ് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അല്ല, മെത്രാന്മാർ പറയുകയാണ് ഞങ്ങൾക്ക് യേശുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ രാജാക്കന്മാരായി വാഴാനായിട്ട് പിറന്നവരാണ്, നമ്മുടെ നക്ഷത്രം ഇത് എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൈവെള്ളയിലോ കാൽവെള്ളയിലോ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ യേശുവിൻ്റെ പേരിൽ കാണിക്കുമ്പോഴാണ് ഇച്ചിരി ഒരു പ്രയാസം, ഒരു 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 പുളിപ്പ്, ഒരു തികട്ടൽ വരുന്നത് എന്ന് മാത്രം ഞാൻ പറയണം. അപ്പം ഇപ്പോൾ കാല് കഴുകുന്ന ശുശ്രൂഷ ആരാണ് നടത്തുന്നത്? രാജാക്കന്മാരാണ്. നിങ്ങൾ അങ്ങനെ ആകരുത്, ഇവിടെ ഞങ്ങൾ അങ്ങനെ തന്നെയാകും, എന്നാ ഞാൻ കാലും കഴുകും എന്ന വിധത്തിൽ മുമ്പോട്ട് വരികയാണ്. അപ്പോൾ രാജാക്കന്മാർ ഇതാ കാല് കഴുകുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയത് അവർ രാജാക്കന്മാരെ പോലെ പ്രവർത്തിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയാണെങ്കിൽ, നമ്മുടെ ഇപ്പോഴത്തെ രാജാക്കന്മാർ നമ്മുടെ കാല് കഴുകുന്നത് അവരുടെ രാജ്യത്വം നമ്മെ വിളിച്ചറിയിക്കാനും അത് നിലനിർത്താനും വേണ്ടി മാത്രമാണ്. തികച്ചും ഇവർ തകിടം മറിച്ച് കളഞ്ഞു എന്നത് ദയവായി മനസ്സിലാക്കുക. അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ മനസ്സില്ലാ മനസ്സോടെ സഹിക്കുന്ന ഒരു കഷ്ടപ്പാടാണ്, ഒരു വിമിഷ്ടമാണ്, ഒരു അറപ്പാണ്, ഒരു വെറുപ്പാണ് ഈ കാല് കഴുകൽ ശുശ്രൂഷ. അത് അല്ല, കാല് കഴുകുന്നത് നല്ലതാണെന്ന് പറഞ്ഞാൽ അവർ വർഷം എല്ലാ ദിവസവും കാല് കഴുകണ്ടേ? നിങ്ങളെ കണ്ട ഉടനെ വിളിച്ചുകൊണ്ട് കാല് കഴുകി. ഏഹ് അപ്പുറത്തോടെ മത്തായി പോകുന്നു, മത്തായി നീ ഇങ്ങോട്ടൊന്ന് വന്നേ. അപ്പുറത്തോടെ തോമാച്ച പോകുന്നു, തോമാ ഇങ്ങോട്ടൊന്ന് വന്നേ, ആ എന്തിനാ തിരുമേനി? ആ എനിക്ക് നിൻ്റെ കാല് കഴുകണം എന്നാരെങ്കിലും പറയാറുണ്ട്. പിന്നെന്താണ് ഈ വർഷത്തിലൊരിക്കൽ ഈ കാല് കഴുകുന്നത്? അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നത്? യേശു പറഞ്ഞത് നൽകിയത് മുഴുവനും ചപ്പും ചവറുമാക്കി നമ്മൾ നശിപ്പിച്ച് കളഞ്ഞു, അർത്ഥശൂന്യമാക്കിയില്ലേ? സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലിരിക്കുന്ന ആളുകളെ എങ്ങനെയാണ് കുപ്പായ തൊഴിലാളികൾ എന്ന് പറയുന്നത്? ഈ പദപ്രയോഗം ഉപയോഗിക്കുന്നത് പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യമാണ്. സത്യം എന്താണെന്ന് ചോദിച്ചാൽ, നാം അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചാൽ, കുപ്പായ തൊഴിലാളികൾ അല്ല, തൊഴിൽ മതതൊഴിലാളികളുണ്ട്. അത് നമ്മളാണ്, നമ്മളാണ് തൊഴിലാളികൾ. അവിടെ രാജാവ് ഇരിപ്പുണ്ട്, രാജാവിൻ്റെ ഏജന്റുമാരുമുണ്ട്. മെത്രാനെന്ന് പറയും, പിന്നെ കത്തനാരെന്നും പറയും. അവർക്ക് സുഖമായി ജീവിക്കാനായിട്ട് തൊഴിൽ വേല ചെയ്യുന്ന നമ്മളാണ്. ഒരു മെത്രാനും ഒരു പുരോഹിതനും ദേഹമനക്കി രണ്ട് രൂപയുടെ വരുമാനം ഉണ്ടാക്കിയിട്ടില്ല. സഭയുടെ വരുമാനം മുഴുവനും പാവപ്പെട്ട വിശ്വാസി എന്ന് പറയുന്ന, പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മൊണ്ണവിശ്വാസി എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരിക്കലും ആ പദം പ്രയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
മനുഷ്യരെ മൊണ്ണകളാക്കുന്നതാണ്. മൊണ്ണകളായി അഭിനയിക്കാൻ അവർ നിർബന്ധിതരാണ്. ആരും മൊണ്ണകളല്ല. മതത്തിൻ്റെ മേഖലയിൽ വന്നാൽ നിങ്ങൾ മൊണ്ണകളായിക്കോണം, അല്ലെങ്കിലും അങ്ങനെ നടിച്ച് നിൽക്കണം, അല്ലാത്തവരെ അടിച്ച് ഞങ്ങൾ വെളിയിൽ കളയും എന്നൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് വല്ല വിധേന ആ പോട്ടെ, സാരമില്ല, ഇങ്ങനെയാണേലും കുഴപ്പമില്ല, ഏഹ് നീ ഒരു ചാപ്പ കുത്തിക്കോ, ഞാനൊരു മൊണ്ണയാണേ എന്ന വിധത്തിൽ നിൽക്കുന്നവരാണ്. ആരും മൊണ്ണകളല്ല. ഈ നമ്മൾ പങ്കെടുക്കുന്നത് മുഴുവനും അർത്ഥശൂന്യമായ കാര്യങ്ങളാണെന്നും ഇതിനകത്ത് മനുഷ്യർക്ക് പ്രയോജനമുള്ള ഒരു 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 പഴം തുണി കഷ്ണം പോലുമില്ല എന്നും തിരിച്ചറിയുന്നവരാണ് എല്ലാവരും, യാതൊരു സംശയവുമില്ല. ഏഹ് അപ്പോൾ ആരും മൊണ്ണകളല്ല. അതുകൊണ്ട് തന്നെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ കുപ്പായമിട്ട് നടക്കുന്നവർ കുപ്പായ തൊഴിലാളികളല്ല. അതിൽ തലപ്പത്തിരിക്കുന്നവൻ കുപ്പായ രാജാവും ബാക്കിയുള്ളവർ കുപ്പായ ഏജന്റുമാരും, അതായത് കാര്യവിചാരകത്വം നടത്തുന്നവരും, നമ്മളെല്ലാവരും തൊഴിലാളികളുമാണ്. നമ്മൾ അധ്വാനിച്ച് നമ്മുടെ വിയർപ്പിൽ കൂടെ ഉണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരംശം പറ്റിയിട്ടാണ് ഇവർ സുഖമായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു മതത്തിൽ തൊഴിലാളികളുണ്ട്, അത് നമ്മളാണ്, വിശ്വാസികളാണ്. ഇത് മാത്രമാണ് ഇന്നത്തെ സത്യസന്ധമായ അവസ്ഥ. കുപ്പായമിട്ട് നടക്കുന്നത് തൊഴിലാളികളല്ല, അവർ രാജാക്കന്മാരും പിന്നെ രാജാവിൻ്റെ റെസിഡൻറ്റ് ഏജന്റ് എന്നൊക്കെ പറയും. ബ്രിട്ടീഷുകാർ ഭരിച്ച കാലത്ത് ഇപ്പം തിരുവിതാംകൂറിലൊരു ബ്രിട്ടീഷ് റെസിഡൻ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ അപ്പുറത്തിരിക്കുന്ന അരമനയിലിരിക്കുന്ന രാജാവ്, ആ രാജാവിൻ്റെ റെസിഡൻറ്റ് ഏജൻ്റാണ് ഇന്ന സഭയിലിരിക്കുന്ന പുരോഹിതനാരാണ്. അങ്ങ് അരമനയിൽ, ദേവലോകം അരമനയിലിരിക്കുന്ന രാജാവിൻ്റെ റെസിഡൻറ്റ് ഏജൻ്റാണ് ഇങ്ങിവിടെയുള്ള ഓർത്തഡോക്സ് സഭയിലെ അച്ഛൻ. അല്ലെങ്കിൽ അപ്പുറത്തെ യാക്കോബ എന്താ പറയുന്നത്, ബാബായുടെ തിരുമനസിൻ്റെ ഒരു റെസിഡൻറ്റ് ഏജൻ്റാണ് ഇവിടെയുള്ള യാക്കോബായ സഭയിലെ അച്ഛൻ. അത് കോട്ടയത്തിരിക്കുന്ന സി എസ് ഐ രാജാവിൻ്റെ റെസിഡൻറ്റ് ഏജൻ്റാണ് ഇവിടെ തിരുവനന്തപുരം ക്രൈസ്റ്റ് ചർച്ച് പാളയത്തിലിരിക്കുന്ന അച്ഛൻ. ആ ക്രൈസ്റ്റ് ചർച്ച് പാളയത്തിലെ അംഗങ്ങളോ അവരെല്ലാം തൊഴിലാളികളാണ്, കുപ്പായമില്ലാത്ത തൊഴിലാളികളാണ്. തുപ്പ കുപ്പായം ഉള്ള മുതലാളിമാരും കുപ്പായമില്ലാത്ത തൊഴിലാളികളും. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അതുകൊണ്ട് ദയവായി എനിക്ക് എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ ഈ കുപ്പായ തൊഴിലാളികൾ എന്ന പദം പ്രയോഗിക്കരുത്. അല്ല, അത് ഉപയോഗിച്ച് അടങ്ങുമെങ്കിൽ കുപ്പായ തൊഴിലാളി എന്ന് പറയരുത്. ഏ തൊഴിലാളി എന്ന് മാത്രം പറയുക. വിശ്വാസ തൊഴിലാളി, ആ വിശ്വാസ തൊഴിലാളി എന്ന് പറയുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുരോഹിതനെയോ മെത്രാനെയോ അല്ല.
രണ്ടുപേരെയും തീറ്റിപ്പോറ്റുന്ന, നന്നേ അധ്വാനിച്ച് തീറ്റിപ്പോറ്റുന്ന പാവപ്പെട്ട നമ്മൾ ഓരോരുത്തരുമാണ് ഈ വിശ്വാസ തൊഴിലാളികൾ. ഈ സത്യം, ഇതാണ് സത്യത്തോട് നിരക്കുന്ന പദപ്രയോഗം എന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ മൊണ്ണവിശ്വാസി എന്ന പദത്തിനോടും എനിക്ക് വലിയ ഒരു സന്തോഷമില്ല. നമ്മളാരും മൊണ്ണകളല്ല, നമ്മളെ മൊണ്ണകളാക്കിയതാണ്. എന്നിട്ട് നമ്മൾ മൊണ്ണകളല്ല. എന്നാൽ മൊണ്ണകളായി പ്രവർത്തിക്കാനും നിൽക്കാനും ഇരിക്കാനും നടക്കാനും കീജെ വിളിക്കാനും വിധിക്കപ്പെട്ട ഹതഭാഗ്യരാണ് നാം. എന്നാൽ പള്ളിയുടെ പരിസരത്ത് നിന്ന് വെളിയിൽ വരുന്നു കഴിയുമ്പോൾ നമ്മൾ വർണ്ണവിശ്വാസികളല്ല. വേണ്ടതുപോലെ ചിന്തിക്കാനും യാഥാർത്ഥ്യബോധം പ്രയോഗിക്കാനും ഒക്കെയുള്ള കഴിവുള്ള, നന്നേ കഴിവുള്ള ആളുകളാണ്. പക്ഷേ പള്ളിയുടെ വളപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ മൊണ്ണകളാണ്. മെത്രാനെ കണ്ടാൽ നമ്മൾ മൊണ്ണകളാണ്. കത്തനാരെ കണ്ടാൽ നമ്മൾ മൊണ്ണകളാണ്. തലച്ചോറ് പിന്നെ പ്രവർത്തിക്കത്തില്ല. തലച്ചോറ് പ്രവർത്തിച്ചാൽ പിന്നെ നരകത്തിൽ പോകും എന്ന വിശ്വാസമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ അധപ്പതിച്ച ലജ്ജാകരമായ അവസ്ഥയിൽ നിന്ന് സർവശക്തനായ ദൈവം ഈ പാവപ്പെട്ട ജനത്തെ വിടുവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നവർക്കും നമസ്കാരം.